നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. സൗത്ത് ഇന്ത്യൻ സൂപ്പർ സ്റ്റാർസ് ആണ് സാമന്തയും വിജയ് ദേവരകൊണ്ടയും. ഇവർ ഒരുമിച്ച് അഭിനയിച്ച ചിത്രമാണ് ഖുഷി. ചിത്രത്തിൽ ഇരുവരുടെയും കെമിസ്ട്രി വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. എന്നാൽ വിജയ് ദേവരകൊണ്ടയും രശ്മിക മന്ദാനയും പ്രണയത്തിലാണെന്നുള്ള ഗോസിപ്പുകളും കേട്ടിരുന്നു. എന്നാൽ ഖുഷി തിയേറ്ററുകളിൽ റിലീസിന് ഒരുങ്ങുന്നതിനിടെയാണ് വിജയ് ദേവരകൊണ്ടയുടെ ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറി വൈറലായത്. ഒരു പെൺകുട്ടിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള ഫോട്ടോ ആയിരുന്നു അത്. ഒത്തിരി കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്, എന്നാൽ ഇത് ശരിക്കും സ്പെഷ്യൽ ആണ്, ഉടൻ അനൗൺസ് ചെയ്യും എന്നായിരുന്നു അത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരമനുസരിച്ച് അത് രശ്മിക മന്ദാനയല്ല സാമന്തയാണെന്നാണ് നിരൂപകനായ Cheyyaru Balu പറയുന്നത്.
സാമന്തയുമായുള്ള വിവാഹമാണെങ്കിൽ അത് വളരെ വലിയ വരവേൽപ്പായിരിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സിനിമയിൽ തന്നെ ഭാര്യ ഭർത്താക്കന്മാരായി അഭിനയിക്കുന്നത് കാണാൻ എന്ത് കെമിസ്ട്രിയാണ്. ശരിക്കും അത്തരത്തിലൊരു പ്രണയം ഉണ്ടെങ്കിൽ തന്നെ സ്ക്രീനിൽ ഇങ്ങനെ അഭിനയിക്കാൻ കഴിയൂ എന്ന് ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഖുഷി സിനിമയുടെ ഷൂട്ടിംഗ് സമയത്താണ് നടിക്ക് മയോസൈറ്റിസിന്റെ പ്രശ്നമുണ്ടായത്. ഈ സമയത്ത് വിജയ് കാണിച്ച സ്നേഹവും പരിഗണനയുമാണ് പിന്നീട് പ്രണയമായി മാറിയതെന്ന് കാണിക്കുന്ന നിരവധി റിപ്പോർട്ടുകളും ആ സമയത്ത് പുറത്തു വന്നിരുന്നു. അതേസമയം rashmika മന്ദാനയെ പറ്റി അദ്ദേഹം പറയുന്നത് താൻ അന്ന് കണ്ട രശ്മികയും ഇന്ന് കണ്ട രശ്മികയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടെന്നാണ്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നാണ് samantha വരുന്നത്. ആദ്യം മണിരത്നത്തിന്റെ സിനിമയിൽ തിരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും നിർഭാഗ്യവശാൽ അത് നടന്നില്ല. പിന്നീട് സിനിമയിൽ നിന്ന് റിജക്ട് ആവുകയായിരുന്നു. തുടർന്ന് ഏറെ പരിശ്രമത്തിനൊടുവിലാണ് നടിയുടെ ആദ്യ ചിത്രം പുറത്തിറങ്ങിയത്. പിന്നീട് തെലുങ്കിൽ ഒരു സൂപ്പർ ഹീറോയിനായ ശേഷം samantha തെലുങ്ക് ഇൻഡസ്ട്രിയിലെ പ്രധാനപ്പെട്ട സിനിമാ കുടുംബത്തിലേക്ക് വിവാഹിതയാവുകയും ചെയ്തു. നാഗാർജുനയും സാമന്തയും വിവാഹമോചനം നേടുമ്പോഴും samantha ഒരു രൂപ പോലും ജീവനാംശം വാങ്ങിയിട്ടില്ല എന്നതും അന്ന് തന്നെ ശ്രദ്ധേയമായിരുന്നു. എന്തായാലും വിജയും സാമന്തയും ഒരുമിക്കുന്നത് കാണാൻ ഏറെ ആഗ്രഹമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.